അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി സോണിയയിൽ നിന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നും ഇ ഡി കണ്ടുകെട്ടുകയാണ്. ഇനി രാജ്യം ഭരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ആ അധികാര കസേരക്ക് മാത്രമേ പൂട്ടിടേണ്ടതുള്ളൂ. ബി ജെ പിക്ക് അത് മാത്രമേ ചെയ്യാനും ബാക്കിയുള്ളൂ. രാഹുലിന്റെയും സോണിയാഗാന്ധിയുടെയും ഓഫീസിന് മുന്നിൽ പതിച്ച നോട്ടീസിൽ എല്ലാം വ്യക്തമാണ്. ഗുജറാത്തിലെ പോർബന്ദറിൽ അറുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറത്ത് രാഹുൽ ഗാന്ധിയുടെ ഉത്തരവിൻ പ്രകാരം ആയിരത്തി എഴുന്നൂറ് കോൺഗ്രസ് നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്വരം രാഹുൽ ഉയർത്തിയപ്പോൾ കോൺഗ്രസ് വേരുകൾ ആഴ്ത്തിക്കൊണ്ട് തിരികെ വരുന്നു എന്ന് രാജ്യത്തെ സകല മാധ്യമങ്ങളും വിളിച്ചു പറയുകയും ചെയ്തു. ഇതോടെ ബി ജെ പി വീണ്ടും നാഷണൽ ഹെറാൾഡ് കേസ് കുത്തിപ്പൊക്കിയെടുക്കുകയും അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി കണ്ടുകെട്ടുകയും ചെയ്യുകയാണുണ്ടായത്. മോദിക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ പാർലമെന്റിൽ നൂറ് ദിവസത്തിന് മുകളിൽ വിലക്കുകളോടെ പാർലമെന്റിന് പുറത്താക്കുകയും എം പി സ്ഥാനം ഇല്ലാതാവുകയും ചെയ്ത രാഹുൽ ഇത്തവണ പ്രതിപക്ഷ നേതാവായാണ് മോദിക്ക് മുന്നിൽ മുൻനിരയിൽ സീറ്റുറപ്പിച്ചത്. പിന്നീട് ബി ജെ പിയെ പാർലമെന്റിനുള്ളിൽ നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചകൾക്കും നമ്മൾ സാക്ഷിയായതാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ അട്ടിമറിയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ രാഹുൽ പുറത്തു കൊണ്ടുവന്നപ്പോൾ സുപ്രീം കോടതിയും പറഞ്ഞു അതൊന്ന് അന്വേഷിക്കണം, അന്വേഷണം നടക്കട്ടെ എന്ന്. ബി ജെ പിക്ക് ഇത് അത്ര രസിച്ചതുമില്ല. അതോടെ രാഹുലിന് വിലക്കേർപ്പെടുത്തിയേ മതിയാകൂ എന്നതിന്റെ ബാക്കി പത്രമായ മാസ്റ്റർ പ്ലാനാണ് നമ്മൾ ഈ കാണുന്ന അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയുടെ കണ്ടുകെട്ടൽ. നാഷണൽ ഹെറാൾഡ് കേസിൽ കണ്ടുകെട്ടിയ അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ എൻഫോഴ്സ് ഡയറക്ട് നടപടി ആരംഭിക്കുകയാണ്. ഡൽഹി ഹെറാൾഡ് ഹൗസ്, മുംബൈ ബാന്ദ്രയിലെ ഭൂമി, ലക്നൗ എ ജെ എൽ എന്നിവിടങ്ങളിൽ ഇതു സംബന്ധിച്ച് നോട്ടീസും പതിച്ചു. കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് നടപടി. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിനെ പുതുതായി ഉണ്ടാക്കിയ യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തതിൽ അഴിമതിയും വഞ്ചനയുമുണ്ടെന്ന് ആരോപിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പി നേതാവും സാമ്പത്തിക വിദഗ്ധനുമായ സുബ്രഹ്മണ്യ സ്വാമി രംഗത്ത് വന്നതാണ് കേസിന്റെ തുടക്കം. അതിലാണിപ്പോൾ അറുന്നൂറ്റി അറുപത്തൊന്ന് കോടിയുടെ കണ്ടുകെട്ടൽ.